ഒരു കഥ വായിച്ചിട്ടുണ്ട്. ഒരു ഒരു കുഷ്ഠരോഗിയായിരിക്കുന്ന ഒരു കുഞ്ഞിനെ ഒരു കന്യാസ്ത്രീ ശുശ്രൂഷിക്കാനായി കൊണ്ടുവന്നു. ശുശ്രൂഷിക്കാനായി കൊണ്ടുവന്ന് ആ കുഞ്ഞിനെ ശുശ്രൂഷിച്ച് പൂർണ്ണമായിട്ട് ഭേദമാക്കി ആ കുഞ്ഞിനെ പറഞ്ഞു വിടുക. ആ പറഞ്ഞു വിടുന്ന സമയത്ത് ആ കന്യാസ്ത്രീ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോനെ, നിന്നിൽ യേശുവിനെ കണ്ടിട്ടാണ് നിന്നെ ഞാൻ ശുശ്രൂഷിച്ചത് എന്ന്. ഉടനെ തന്നെ ആ കുഞ്ഞ് ആ കന്യാസ്ത്രീയെ തള്ളി മാറ്റി നിർത്തിയിട്ട് പറയുകയാണ്, അപ്പം എന്നെയല്ല അല്ലേ നിങ്ങൾ സ്നേഹിച്ചത്. ഇത് രണ്ടിലും ഒരു ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കത്വമാണ്. ഈ കഥ പറഞ്ഞിട്ട്, ഈ കഥ മുമ്പിൽ പറഞ്ഞിട്ട് ഞാൻ ഏതോ ഒരു ഒരു സന്യാസിയുടെ പ്രഭാഷണത്തിൽ ഞാൻ കേട്ടതാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് ഓർക്കുന്നില്ല. ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു സ്വാമിയുടെ സംസാരമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ മറു മനോഹരമായൊരു മറുപടി, ആ കന്യാസ്ത്രീ അന്ന് റിയലൈസ് ചെയ്തൊരു കാര്യമുണ്ട്. ഞാൻ പൂവിനെ പൂവായി കണ്ടാൽ മതി, കുഞ്ഞിനെ കുഞ്ഞായി കണ്ടാൽ മതി, ആകാശത്തെ ആകാശമായി കണ്ടാൽ മതി. തൻ്റെ മുൻപിലിരിക്കുന്നതിനെ അതായി കണ്ട് അതിനെ സ്നേഹിച്ചാൽ അവിടെ സന്നിഹിതമായി വരുന്ന സാന്നിധ്യമാണ് ക്രിസ്തു എന്ന് ആ കന്യാസ്ത്രീ പിന്നീട് തിരിച്ചറിഞ്ഞുവെന്നും ആ തിരിച്ചറിവിലാണ് ആ കന്യാസ്ത്രീക്ക് ദൈവിക ബോധമുണ്ടായത് എന്നും പറഞ്ഞിട്ടാണ് അദ്ദേഹം അതിനെ കൺക്ലൂഡ് ചെയ്തത്. ഈ സെന്നിൽ സെൻ ദർശനത്തിൽ പറയുന്ന ഒരു മനോഹരമായ ഒരു വാക്കുണ്ട്. നിങ്ങൾ ദൈവത്തെ തേടി, ബ്രഹ്മത്തെ തേടി, പ്രപഞ്ചത്തിൻ്റെ അധിഷ്ഠാനത്തെ തേടി നടന്ന് സമയം കളയരുത്. നിങ്ങൾ ബുദ്ധനെ തേടി അലയരുത്. നിങ്ങൾ നിങ്ങളുടെ ജനലുകളും വാതിലുകളും തുറന്നിട്ടാൽ മതി. കാറ്റും വെളിച്ചവും അവിടേക്ക് കയറി വന്നുകൊള്ളൂ. അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതല്ല. നമ്മളിൽ അടച്ചിട്ടിരിക്കുന്ന വാതിലുകളും ജനലുകളും തുറന്നു വയ്ക്കുമ്പോൾ അവിടേക്ക് കയർന്നു വരേണ്ടതാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മളുടെ ഏറ്റവും വലിയ അടച്ചിടൽ എന്ന് പറയുന്നത് ഞാൻ എൻ്റേത് എന്നുള്ളത് തന്നെയാണ്. ദലൈലാമ പറയുന്ന ഒരു മനോഹരമായ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുണ്ട്, സ്നേഹം വരാൻ വേണ്ടി ഒരിക്കലും കാത്തിരിക്കരുത്, നേരെ പോയി സ്നേഹിച്ച് തുടങ്ങണം. അങ്ങനെ സ്നേഹിച്ച് തുടങ്ങുന്നതിൻ്റെ ഇടയിൽ ഉണർന്നു വരുന്നതാണ് സ്നേഹം. അതിന് ഉദാഹരണമായിട്ട് പറയുക, രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്നതാണ്. രാവിലെ നേരത്തെ ഉണർന്നെഴുന്നേൽക്കാൻ സ്വാഭാവികമായി ആഗ്രഹിക്കുന്നവർ വളരെ കുറവാണ്. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ ബലം പിടിച്ചിട്ടാണൊന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുക. എഴുന്നേൽപ്പിച്ച് മുഖം കഴുകിക്കഴിഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങാൻ വളരെ പ്രയാസമാണ്. ഇപ്പോൾ ബോധപൂർവമുള്ള ഒരു പരിശ്രമത്തിലൂടെ മാത്രമേ നമുക്കൊരു ഓപ്പണിംഗ് ഉണ്ടാവുള്ളൂ. ഓപ്പണിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിടന്നുറങ്ങില്ല. അതുപോലെ നാച്ചുറലായിട്ട് സ്നേഹം വരാൻ വേണ്ടി കാത്തിരുന്നാൽ ഈ കാത്തിരിപ്പ് മാത്രമേ ഉണ്ടാവൂ.
ജീവിതത്തിൽ ബോധത്തിൽ ആഴത്തിലുള്ള ഒരു വെളിച്ചം ഉണ്ടാവണമെങ്കിൽ നമുക്ക് നിർബന്ധിതമായി ഉത്തരവാദിത്തമില്ലാത്തതിനോട് ബോധപൂർവം ഉത്തരവാദിത്തമുള്ളവരായി മാറുമ്പോഴാണ്. കാരണം ഒരു മനുഷ്യനെപ്പോഴും സ്വാഭാവികമായ ഒരു അതിരുബോധമുണ്ട്. ഞാൻ, എൻ്റെ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ. ആദ്യത്തെ അതിരുബോധം ഞാൻ, എൻ്റെ എന്നുള്ളത് തന്നെയാണ്. അത് അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും കുട്ടികളും തൊട്ടാൽ വിവരം അറിയാം. പക്ഷെ നമ്മളത് ഇത്തിരി വികസിപ്പിച്ചിട്ടുണ്ട്. ഞാൻ, എൻ്റെ അച്ഛൻ, അമ്മ, മക്കൾ, ഇങ്ങനെ ഒരു വട്ടം കൂടിയ ഒരു, ഒരു വിഭാഗമുണ്ട്. അത് അതിനോടുള്ള കൺസേൺ നമുക്ക് നാച്ചുറലായിട്ടുണ്ടാവും. പക്ഷേ ഗുരുകുലത്തിൻ്റെ ഗേറ്റിന് പുറത്തുള്ളൊരു ചെടിക്ക് ഞാൻ റോട്ടിൽ നിന്ന് വാരിയ ചാണകം ഇട്ട് കൊടുക്കണമെങ്കിൽ ഞാൻ എന്നിൽ പണിയെടുത്താലേ എടുക്കാൻ പറ്റും, എന്നോട് സമരം ചെയ്താലേ ചെയ്യാൻ പറ്റും. അത് ഞാൻ എന്നോട് നടത്തുന്ന സമരമാണ്. ഈ ചാണകമായിട്ട് ഞാൻ നേരെ അകത്തേക്ക് നടക്കുമ്പോൾ ഒരു ഗുരു എന്നോട് വന്ന് പറഞ്ഞു തരും, Shoukath, ഇതാ ഈ ഗേറ്റിൻ്റെ പുറത്തുള്ള ചെടി തന്നെയാണ്, അകത്ത് മാത്രമേ, അത് നാച്ചുറലായിട്ട് വരില്ല. പക്ഷെ അങ്ങനെയുള്ളൊരു കൺസേൺ വരാത്തിടത്തോളം കാലം, അങ്ങനെയുള്ള കൺസേൺ ഉള്ള പ്രവൃത്തി ഇല്ലാതെ പോയ ദൈവസങ്കല്പങ്ങൾ കൊണ്ട് ഇരിക്കപ്പുറതിയില്ല. ഞാൻ ചെറുപ്പത്തിലൊരു മുസ്ലിയാരോട് ചോദിച്ചൊരു ചോദ്യം, എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന മൊയ്ലിയരോട് ഞാൻ ചോദിച്ചു, ഞങ്ങളുടെ നാട്ടിൽ അമ്പലത്തിൽ പോകാത്ത, പള്ളിയിൽ പോകാത്ത, പ്രാർത്ഥിക്കുക ധ്യാനിക്കുക ഒന്നും ചെയ്യാത്ത കുറച്ച് മനുഷ്യരുണ്ട്. ആ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള ഓലപ്പരകളൊക്കെ കെട്ടിക്കൊടുക്കാൻ ഇവരാ നടക്കുക. എല്ലാം പൈസ പിരിച്ചവർ കെട്ടിക്കൊടുക്കും. ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഇവരോട് ഓടിയെത്തും, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഞാനാണെങ്കിൽ പരമഭക്തനാണ്. അഞ്ച് വയസ്സ് മുതൽ പള്ളിയിൽ പോകും, നിസ്കരിക്കും, കൃത്യമായിട്ട് നിസ്കരിക്കും, നോമ്പ് നോക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എൻ്റെ ഉള്ളിൽ ആകെ കോൺഫ്ലിക്റ്റാണ്. കാരണം എനിക്ക് ഈ ജോസേട്ടൻ, സലീംക എന്നൊക്കെ പറയുന്ന ആ ഒരു ഗ്രൂപ്പിനോട് ഭയങ്കര സ്നേഹമാണ്. പക്ഷെ എൻ്റെ വിഷമം മുഴുവൻ ഇവർ നരകത്തിൽ പോകുന്നുള്ളതാണ്. കാരണം ഇവരൊക്കെ ഉറപ്പായിട്ടും നരകത്തിൽ പോകും. കാരണം ഇവർ എന്ത് ചെയ്താലും ഇവർ പള്ളിയിൽ പോകുന്നില്ല, അമ്പലത്തിലെങ്കിലും പോയാൽ മതി, അതും ചെയ്യുന്നില്ല, ചർച്ചിലൊന്നും. അപ്പോൾ ഞാൻ മുസ്ലിയാരോട് ഒരു ദിവസം ചോദിക്കാം, മുസ്ലിയാരെ, നമ്മളെ നാട്ടിലുള്ള ഈ ആളുകൾ ഇവരിങ്ങനെ എല്ലാ നമ്മുടെ നാട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അവരവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ ഈ പള്ളിയിൽ വരുന്നവരൊന്നും അവിടെ അങ്ങനെ കാണാറില്ല. അപ്പോൾ അവരൊക്കെ സ്വർഗത്തിൽ പോവോ? അപ്പം മൊയിലേരെ ഇങ്ങനെ തല വിട്ടിട്ട് അവർ ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ്, അവർ ചെയ്യുന്ന പ്രവൃത്തിയെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. പക്ഷേ മോൻ വിഷമമൊന്നും വിചാരിക്കരുത്. അവർ ഏകനായ ദൈവത്തിൽ വിശ്വസിക്കാത്തത് കൊണ്ടും മുഹമ്മദ് നബിയാണ് അന്ത്യപ്രവാചകനെന്ന് വിശ്വസിക്കാത്തത് കൊണ്ടും അവർ കൃത്യമായി നമസ്കരിക്കാത്തത് കൊണ്ടും എന്ത് പ്രവൃത്തി ചെയ്താലും അവർ നരകത്തിലേ പോകും. അന്ന് ഞാൻ മൊയ്ലിയരോട് പറഞ്ഞതാണ്, അങ്ങനെയാണെങ്കിൽ ഈ മതത്തിൽ ഞാനില്ല, ആ ദൈവത്തെയും എനിക്ക് വേണ്ട. അന്ന് വിട്ടിറങ്ങിയതാണ് ആ ദൈവത്തെ. ആ ദൈവത്തെ വിട്ടിറങ്ങി ഞാൻ ചെല്ലുന്ന ഒരാശ്രമത്തിൽ ചെല്ലുമ്പോൾ ഒരാൾ പറയും, എവിടെ പോയാലും ഇവിടെ വന്നാലേ മോക്ഷം കിട്ടുള്ളൂ, അൾട്ടിമേറ്റ് അദ്വൈത. അപ്പുറത്ത് ചെന്നാൽ വിശിഷ്ടാദ്വൈതം, വേറെ ചെന്നാൽ ദ്വൈതം, പിന്നെ ഓരോ ആൾ ദൈവങ്ങൾ, അവരുടെ അടുത്ത് ചെല്ലണം ഇവരുടെ അടുത്ത് ചെല്ലണം. എൻ്റെ കൂടെ ഇരിക്കണം എന്ന് പറഞ്ഞത് ആരുമില്ല. എല്ലാവരും ക്ഷണിക്കുന്നത് അവരവരുടെ ഐഡിയോളജിയിലേക്ക്. ഭാരതീയ ദർശനം, അങ്ങനെ എന്തെങ്കിലും ദർശനമുണ്ടോ? അപ്പം ഏതാണ് ഈ ഭാരതം? ഏതാണ് ഈ ഭാരതത്തിൻ്റെ അതിര്? ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്, അങ്ങനെ പ്രാർത്ഥിക്കുക. ചെറുതിലും ചെറുതായിരിക്കുന്നതിലും എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്ന പൊരുളാണ് ദൈവം എന്നൊരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ഭാരതീയ ദർശനാവുക? അപ്പം ഈ പാശ്ചാത്യ ദർശനം എന്ന് പറഞ്ഞിട്ടൊന്നുണ്ടോ? ഞാൻ ഗുരുകുലത്തിൽ ചെന്ന ആദ്യത്തെ ഈ ഡിവിഷൻ ഇല്ലാതാക്കുന്ന വർത്തമാനം കേൾക്കുന്നത് നിത്യനിൽ നിന്നാണ്. അദ്ദേഹം എന്നിട്ട് പറയുന്നത്, നിർബന്ധിതമായി എനിക്ക് ഭാരതീയ മനഃശാസ്ത്രം എന്നുള്ള പുസ്തകം പോലും എഴുതേണ്ടി വന്നു, അത് സാങ്കേതികമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു വാക്ക്, വൈകാരികമായി ഞാനൊരു ലോക പൗരനും സാങ്കേതികമായി ഞാനൊരു ഇന്ത്യൻ പൗരനുമാണെന്ന അദ്ദേഹം ഉപയോഗിച്ച വാക്ക്. അപ്പം ഈ സാങ്കേതികമായ ഇന്ത്യൻ പൗരത്വത്തിൽ നിന്ന് നമ്മുടെ ദർശനങ്ങൾക്ക് മോക്ഷം വേണമെന്നാണ് ഇന്ത്യയിൽ ജീവിക്കുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് വൈകാരികമായി ഈ ലോകത്ത് എവിടെ ഉണ്ടായിട്ടുള്ള ദർശനങ്ങളും എൻ്റെ ദർശനമാണ്, എൻ്റെ കല്ലിപ്പുകൾ ഒഴിവാക്കാനുള്ള ദർശനമാണെന്ന് തിരിച്ചറിയണം. അത് തിരിച്ചറിയാൻ നമ്മളിൽ ആദ്യം പ്രവർത്തിക്കേണ്ടത് നേരത്തെ പറഞ്ഞ ഈ ഒരു കരുണയുടെ ലോകമാണ്, പ്രവൃത്തിയുടെ ലോകമാണ്. ദൈവത്തെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് നമ്മുടെ ലോകം. ദൈവം ഇതിപ്പോൾ രാമ അള്ളാഹ് എന്നൊക്കെ കേൾക്കുമ്പോൾ പേടിയാണിപ്പോൾ. ശ്രീരാം എന്ന് കേൾക്കുമ്പോൾ, അള്ളാഹു അക്ബർ എന്നൊക്കെ കേൾക്കുമ്പോൾ പേടിയാണ്. ആക്രോശങ്ങളായിട്ട് മാറിയിരിക്കും നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ധ്യാനങ്ങൾ. എല്ലാ ധ്യാനവും കഴിഞ്ഞ് എല്ലാവരും പീസ്ഫുള്ളായിട്ടിരിക്കും, പറയും ഇനി നമ്മളൊക്കെ ഒന്നുകൂടി യോജിക്കണം. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ധ്യാനമൊക്കെ കഴിഞ്ഞ് വളരെ പീസ്ഫുള്ളായിട്ടിരിക്കുന്ന മനുഷ്യരോട് പുരോഹിതൻ പറയുന്ന വാക്കാണ്. ഏറ്റവും ശാന്തമായിരിക്കുന്ന മനുഷ്യരോട് പറയേണ്ടത്, നമ്മൾ ആരോടെങ്കിലും എവിടെ എവിടെയെങ്കിലും പിണങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം ഇണക്കമുണ്ടാക്കണമെന്ന് പറയുന്നതിന് പകരം നമ്മളിനി ഇതുപോലെ ഒന്നായാൽ പോരാ, ഒന്നുകൂടി ഒന്ന് ഒന്നിക്കണം. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഏറ്റവും പീസ്ഫുള്ളായിരിക്കുന്ന മനസ്സിൽ നിന്നാണ് ഏറ്റവും തീവ്രമായ ഹിംസ വരാനുള്ള സാധ്യത. കോൺഷ്യസ്നെസ് അങ്ങനെ എക്സ്ട്രീമിസമാണ്. ഏറ്റവും പീസ്ഫുള്ളായ ഒരാളെയാണ് ഏറ്റവും ക്രൂരനാക്കി മാറ്റാൻ എളുപ്പം.
അവിടെ ഏറ്റവും പീസ്ഫുള്ളായിട്ടിരിക്കുന്ന മനുഷ്യരോട് എന്താണ്, ഞാൻ ഇത്രയും പേർക്ക് സമാധാനം കൊടുത്താൽ അറിയാതെ എൻ്റെ ബോധം ആ ആളിൽ സറണ്ടർ ചെയ്യും, ആ ആളെ അനുസരിക്കുന്ന ആളായിട്ട് മാറും. കാരണം മനുഷ്യൻ അടിസ്ഥാനപരമായി ഒരു ഹയറാർക്കിക്കൽ സ്പീഷീസ് എന്നുള്ള നിലയിൽ ഫോളോ ചെയ്യുന്ന ജീവിയാണ്, ചിന്തിക്കുന്ന ജീവിയല്ല. ചിന്ത എന്ന് പറയുന്നത് ബ്രെയിനിൻ്റെ ഒരു ഏഡഡ് എബിലിറ്റി മാത്രമാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ നമ്മൾ ഫോളോ ചെയ്യും, നമുക്ക് ഏറ്റവും സമാധാനം തരുന്ന ആളെ ഫോളോ ചെയ്യും. നമ്മൾ പറയാറില്ലേ, സ്നേ സ്നേഹത്തിന് വേണ്ടി അയാളെ കൊല്ലാൻ പോലും ഞാൻ തയ്യാറാണെന്ന് പറയും. നമ്മൾ അറിയാതെ പറയാനുള്ള വാക്ക്, നിനക്ക് വേണ്ടി, കാമുകിയോട് കാമുകൻ പറയും, നിനക്ക് വേണ്ടി ആരെ വേണമെങ്കിലും ഞാൻ കൊല്ലാൻ പോലും തയ്യാറാണ്. സ്നേഹത്തിന് വേണ്ടി കൊല്ലാൻ പോലും തയ്യാറാകുന്ന ഒരു ബോധമാണ് മനുഷ്യൻ്റെ. അവരെയാണ് ഞാൻ ഏറ്റവും പീസ്ഫുള്ളാക്കി പ്രാർത്ഥിച്ചിരുത്തിയിട്ട് പറയുന്നത്. ഇനി നമ്മൾ ഇനിയൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ സമാധാനം കുറച്ചു നേരം മാറ്റി വയ്ക്കുക. അവരെ നമ്മൾ സൂക്ഷിക്കണം, അവർക്കെതിരെ നമ്മൾ ഒന്നാവണം. മുസ്ലിം പറയുന്നു, ഹിന്ദു പറയുന്നു, ക്രിസ്ത്യാനി പറയുന്നു, വ്യത്യസ്ത രാഷ്ട്രീയക്കാർ പറയുന്നു. ഞാനൊരിക്കൽ ഇതും കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഒരു സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള യുക്തിവാദികളും ഒരു സന്യാസിയും തമ്മിലുള്ള ഒരു സംവാദം കാണുക, എൻ്റെ ഒരു വീഡിയോ കാണുക. ഞാൻ ശ്രദ്ധിച്ചത് സദസ്സിനെയാണ്, ഇവരെയല്ല. അപ്പോൾ സന്യാസി സ്വതന്ത്ര ചിന്തകനായ ആളെ തർക്കിച്ച് അയാൾ അവതരിപ്പിച്ച പോയിന്റ് അടിച്ചിടുമ്പോൾ ഒരു വിഭാഗം ആൾക്കാർ ആർത്തട്ടഹസിച്ച് കൈയടിക്കുന്നു. തൊട്ടപ്പുറത്ത് വന്ന് നിന്നിട്ട് യുക്തിവാദിയായ ആൾ സന്യാസി പറയുന്ന പോയിന്റ് അടിച്ചു നിൽക്കുമ്പോൾ ഇപ്പുറത്തിരിക്കുന്ന ആൾ അട്ടഹസിച്ച് കൈയടിക്കുന്നു. ഈ രണ്ട് കയ്യടിയും തമ്മിലൊരു വ്യത്യാസമില്ല. ഓഡിയൻസ് വന്നിരിക്കുന്നത് മതബോധത്തോട് കൂടിയിട്ടാണ്. അവരിയ്ക്കുന്നത് ഈ രണ്ടാൾ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന അന്വേഷണമേ അല്ല. ഇപ്പുറത്തിരിക്കുന്ന ആൾ അപ്പുറത്തിരിക്കുന്ന ആൾ തോൽപ്പിക്കുന്നുണ്ടോ, ആകെ അറിയേണ്ടത് തോൽപ്പിക്കുന്ന. എന്നിട്ട് ഇതിൽ ഒരാൾ ജയിക്കുന്നു എന്ന് രണ്ടു പേരുടെ പക്ഷവും രണ്ടുപേരും ജയിച്ചതിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടും, രണ്ടുപേരും തൃപ്തരായിട്ട് എണീറ്റ് പോകുന്നു. ഇതിന് പറയുന്ന പേരാണ് മതബോധം. അത് യുക്തിവാദിയായാലും രാഷ്ട്രീയവാദിയായാലും മതവാദിയായാലും ഞാൻ പറയുന്നതാണ് ശരിയെന്നും അപ്പുറത്തിരിക്കുന്നവർ പറയുന്നതിൽ എന്തോ കുഴപ്പമുണ്ട് എന്ന് തോന്നുന്ന ബോധത്തിൽ പറയുന്ന പേരാണ് റിലീജിയസ് മൈൻഡ്. നേരെ മറിച്ച് ആരെന്തു പറയട്ടെ, അത് മനുഷ്യന് ഏതെങ്കിലും തരത്തിൽ വെളിച്ചം തരുന്നതാണോ എന്ന് നോക്കുകയും അതിൽ കൊള്ളാവുന്നതിനെ എടുക്കുകയും മനുഷ്യന് വിഭാഗീയത ഉണ്ടാക്കുന്നതിനെ തള്ളിപ്പറയുകയും ചെയ്യുന്നതിനെ സ്വീകരിക്കുന്ന ഒരു ആ ആൾ ആ സദസ്സിലിരിക്കുന്നുണ്ടെങ്കിൽ കയ്യടിച്ച് ആഹ്ലാദിച്ചിരിക്കുന്നുണ്ടാവില്ല, കൂളായിട്ടിരിക്കുന്നുണ്ടാവും. അയാൾ ഒരാളുടെ വിജയത്തിൽ ആഹ്ലാദിക്കില്ല, ഒരാളുടെ തോൽവിയിൽ ആഹ്ലാദിക്കില്ല.
അയാൾ സ്വസ്ഥരായിട്ടായിരിക്കും അത് കേൾക്കുക. പക്ഷെ ഇത് ശത്രുക്കളെ പോലെ രണ്ട് മതക്കാരാണ്, യുക്തിമതവും മതബോധവും, രണ്ട് മതങ്ങൾ. ഈ രണ്ട് പേരുടെ എക്സ്പ്രഷൻ ഈക്വലാണ്. സന്യാസി ഇരുന്ന് സംസാരിക്കുമ്പോൾ സദസ്സിലിരിക്കുന്ന ആളുകൾ ഇയാൾ അപ്പുറത്തുള്ള ആളെ തോൽപ്പിച്ചിട്ടോടെ ഞങ്ങൾക്കൊന്ന് ഒട്ടി കൈയടിക്കാനാണ്, അറിയാൻ വേണ്ടിയിട്ടേ അല്ല, തോൽപ്പിക്കാൻ. അതുകൊണ്ടാണ് ഗുരു ഇത്തരം ഇത് മനുഷ്യൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവമാണ്. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമായിരിക്കണം സംവാദങ്ങൾ. വിരുദ്ധമായ ആശയങ്ങൾ ഉണ്ടാവണം, ശരിതെറ്റുകൾ തമ്മിലുണ്ടാവണം, പക്ഷെ അത് ആഹ്ലാദിക്കാനല്ല. കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒരു സാമൂഹിക ജീവിതത്തിലേക്ക് മനുഷ്യബോധം ഉണർന്നു വരണമെങ്കിൽ എന്തായിരുന്നു മനുഷ്യൻ്റെ സമൂഹം? പത്ത് പതിനഞ്ച് പേര് ഒന്നിച്ച് ചേർന്നിരുന്ന മനുഷ്യക്കൂട്ടത്തെ ഒരു സമൂഹമെന്ന് കരുതിയിരുന്നിടത്ത് നിന്ന് അപ്പുറത്തിരിക്കുന്ന മനുഷ്യക്കൂട്ടവുമായി സഹകരിക്കുന്നതിലേക്ക് നമ്മൾ എത്തിയത് നല്ല വില കൊടുത്തിട്ടാണ്. അപ്പുറത്തിരിക്കുന്നവരെ കൂടി കേൾക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്.